தண்ணி கிடைக்காம அவங்க என்ன என்ன பண்ண போறாங்க?
നാട്ടിലെ തെങ്ങിനൊക്കെ ഇപ്പൊ ഭയങ്കര കാറ്റുവീഴ്ചയാ.
ആണോ?
ഇവിടെ താണ്ടേ തെങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല.
ஆ நமஸ்காரம் நமஸ்காரம்.
നമസ്കാരം.
മരുന്ന് നല്ല ആളാ. കാലത്ത് പണിക്ക് വരാന്ന് പറഞ്ഞിട്ട്.
ஆமா, ஆனா இந்த சட்டி இந்த மாமா.
என்ன மாமா, இந்த சட்டி ஒரு ஆளுக்கு கொடுக்க வேண்டியிருந்தது. அது மட்டுமல்ல, நான் தான் சொன்னேன் புதுசா பணிக்கு போகும்போது ராகு காலம் கழிஞ்சு போடான்னு.
ஆமா ஆமா, ராகு காலம் ராகு காலம் இப்ப முடிஞ்சாச்சு.
ஆ சரி சரி, நீ வேலைக்கு போ. ஆனா கூலி ஜாஸ்தி வாங்காது. மனிதன் மனிதனுக்கு உதவிதான் பண்ணணும், புரியுதா?
புரியுது மாமா, எல்லாமே புரியுது.
ஆ சட்டி என்கிட்ட கொடு, நான் கொடுத்துடலாம். உம்மம்பட்டி எப்படி எங்க கையிலே வந்தது? கழுவி வைக்க கூடாதா? வரட்டுமா?
ആ പാപ്പുവ, ഇത്തിരി ചെരുവുണ്ടേലും വാഴ വെക്കാനൊക്കെ അല്ലേ?
ആ
வாழையா? இங்கயா?
എന്തേ
இங்க புளிய மரம் நிறைய போடலாம்.
പുളിമരോ? എന്നാത്തിനാ പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ട് പുളി പറിക്കാനല്ല ഇവിടെ ഈ സ്ഥലം വാങ്ങിയത്.
வாழை வைக்கணும்னா தண்ணி வேணும்ல.
തണ്ണി ഉണ്ടല്ലോ.
தண்ணி இருக்கு ஷாப்பில் சாயந்தரம் சாப்பிட்றதுக்கு. இங்க தண்ணியும் இல்லை, கிண்ணியும் இல்லை, ஒண்ணுமே இல்லை.
താനൊന്ന് ചുമ്മാ ഇരി. ഇവിടെ എവിടെയോ ഒരു ഉറവയുണ്ട്.
அம்மா, இங்க உறவே இல்லை, இருந்திருக்கல, அது எப்பவோ காஞ்சி போயிருக்கு, எனக்கு தெரியுமே. இங்க நெல்லு தேங்காய் இதெல்லாம் காய வைக்கிறதுக்கு நல்ல இடம்.
ആ കണ്ടോ?
அங்க தண்ணி இருக்கு, ஆனா அது வேற ஆள் இடம், தண்ணி கொடுக்க மாட்டேன்.
ഛേ,
இங்க இல்ல, இங்க இல்ல, அங்க இல்ல, எங்கேயுமே தண்ணி இல்லை. இந்த இடம் வேற ஆளுக்கு வித்துட்டு அப்படியே போக வேண்டியது தானே, வேற வழி இல்லைங்க.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്.
അതുകൊണ്ട് എന്നാ ആവാനാ
കിണർ പണി തുടങ്ങാൻ ഇത് പോരായോ?
തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഇച്ചിരി സ്വർണ്ണമുള്ളതങ്ങ് വിൽക്കാം. അവിടെയുള്ളതെല്ലാം വിറ്റേച്ചല്ലേ ഇങ്ങ് പോന്നത്. ഇനി അപ്പച്ചൻ ഒരു പൈസ തരികയില്ല.
നിന്റെ അപ്പച്ചൻ ചെയ്തു വെച്ച പണിയത്. എന്നാ കൃഷി ചെയ്യാൻ അങ്ങനെ നമ്മളിങ്ങോട്ട് പറഞ്ഞു വിട്ട് വെള്ളമില്ലാത്ത ഈ മരുഭൂമിയിലോട്ട്.
ഇനി അതൊക്കെ പറഞ്ഞിട്ടിപ്പോ എന്നാ കാര്യം? ആ സ്ഥലം എങ്ങനെയെങ്കിലും മെനയാക്കി വല്ല കൃഷിയും ചെയ്താലേ ഇനി അങ്ങോട്ട് ജീവിക്കാൻ ഒക്കൂ.
ആ നീ എന്നാ ഈ പറയുന്നേ? കൃഷി ചെയ്യണേ വെള്ളം വേണം, വെള്ളം വേണേ കിണർ ഒഴിക്കണം, കിണർ ഒഴിക്കണേ പത്ത് പതിനായിരം രൂപ വേണം. ചുമ്മാ.
ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ ഒന്ന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തേക്ക്.
പറഞ്ഞെഴുതു മോനെ.
Two ones are two, two twos are four, two threes are six.
ഒരു നിവൃത്തിയില്ല. എന്തോ അത്?
ആ അത് അത് വെള്ളമില്ലാന്നറിഞ്ഞപ്പം മനസ്സ് ചത്തു.
എന്തോ അതെന്ന്? അത്
നീ ഒച്ച വയ്ക്കണ്ട, ചെറുക്കൻ കേൾക്കും. കുറച്ച് ബ്രാണ്ടിയാ.
നിങ്ങളുടെ ഈ കുടിയും ചീട്ടുകളെയും കൊണ്ടാ നമ്മൾ ഈ സ്ഥിതിയിലായത്. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ലെന്ന് എനിക്ക് വാക്ക് തന്നല്ലേ?
അല്ല അതിപ്പോ
വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
மாமா மாமா
என்னடா என்ன
கீழே வாங்க, கீழே வாங்க. போச்சு மாமா, எல்லாமே போச்சு.
என்ன
அவங்க அவங்க கிணறு வெட்டுறாங்க மாமா. அதாவது அவன் குழி வெட்டுது, பொண்டாட்டி மணல் எடுக்குது, அந்த ஒல்லி பொண்ணு இல்ல அவள் உதவி பண்றது, யாரையுமே வேலைக்கு வைக்கல.
வேலைக்கு வைக்கலையா? ஏன்?
கூலி கொடுக்கறதுக்கு அவர்கிட்ட பணம் இல்லையா?
எடா மட பயலே, அறிவு இருக்கடா அவனுக்கு? கூலி தேவையில்லைன்னு சொல்ல வேண்டியதானே?
அப்ப நான் சாப்பிடுறது
கூலி நானே கொடுப்பேன்டா.
வேலை அங்கே கூலி இங்கே, ஒண்ணுமே புரியல மாமா.
கழுதே, நீ அவங்க கூட வேணும்.
சொல்லுங்க மாமா.
அப்போதான் அவங்க பிளான் என்னன்னு புரியும். அப்பதான் அவங்களை இங்கே இருந்து ஓட வைக்கிறதுக்கு என்னென்ன பண்ணணும்னு நமக்கு புரியும். போய் வேலை கேட்கடா, போ. கூலிய தேவையில்லைன்னு சொல்லுடா.
ഞങ്ങളുടെ വീട്ടിലെ കിണറിന് ഒരു പത്ത് പതിനഞ്ച് കോല് താഴ്ച വരും.
ഇത് പതിനഞ്ചിലും നിൽക്കുമെന്ന് തോന്നുന്നില്ല.
ഉം എങ്കിൽ പിന്നെ നിന്റെ അപ്പം തന്നെ ഒന്ന് കുഴിക്കേണ്ടി വരും.
കണ്ടോ ആനി, എന്നാ പറഞ്ഞാലും ഒടുവിൽ എന്റെ അപ്പനാ തെറി. അയ്യേ, നിന്റെ ഉടുപ്പിൽ അപ്പടി മണ്ണായല്ലോ.
കഴുകാൻ ഞങ്ങളുടെ വീട്ടിൽ വെള്ളമുണ്ടല്ലോ.
ഞങ്ങൾക്കാണേല് ഇവിടെ വെള്ളം കിട്ടിയില്ലേ ജീവിതം തന്നെ വഴിമുട്ടും. നീ കിടന്ന് കഷ്ടപ്പെടുന്ന എന്നാത്തിനാ?
ഇത് കഷ്ടപ്പാടാണെന്ന് ആര് പറഞ്ഞു?
അവസാനം കൂലി വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ. ചേ,
അത് ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ചെയ്തോളാം. അപ്പോഴേ വിശക്കുന്നില്ലേ? ഞാൻ പോയി കഞ്ഞി എടുത്തേച്ചും വരാം.
ഓ അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് പോയി കഞ്ഞി കുടിച്ചാ മതി.
അത് സമയം നഷ്ടമാ. ഞാൻ പോയി ചടേ നിങ്ങൾ വന്നേക്കാം.
പാവം, നല്ല മനുഷ്യപ്പറ്റുള്ള കൊച്ചാ. ഇതിനോട് കർത്താവ് ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ.
ഉം എന്നാ പറ്റി?
ആനിയുടെ അപ്പച്ചനും അമ്മച്ചിയും എവിടെയും പോയതൊന്നുമല്ല, ഏഴു കൊല്ലം മുമ്പ് മരിച്ചു പോയതാ.
മരിച്ചോ?
ആ ആ പള്ളിയുടെ അപ്പുറത്ത് ഒഴുകുന്ന പുഴയില്ലേ, അതിൽ മുങ്ങി മരിച്ചു ഒരു മഴക്കാലത്ത്. അതിന് താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ശവം പോലും കിട്ടിയില്ലെന്ന്.
ഞാനും ശ്രദ്ധിച്ച രണ്ടിന്റെ മുഖത്തൊരു സങ്കടഭാവം. സംഗതി ഇപ്പഴാ പിടികിട്ടുന്നത്.
വെള്ളം കണ്ടോ മക്കളെ?
ഓ, എവിടെന്ന്? ചുമ്മാ ഒരു വിശ്രമത്തിന് കയറിയതാ.
ആ, എന്നാ ഇനി കഞ്ഞി കുടിച്ചിട്ടാവാം.
ആ,
ഞാൻ വീടെത്തിയില്ല, അപ്പോഴേക്കും വല്യമ്മച്ചി ഇതൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് പുറപ്പെട്ടു.
ഞങ്ങൾ വന്ന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായല്ലേ?
ഏയ്, ഇതൊക്കെ എന്തോന്ന് ബുദ്ധിമുട്ട്. ആവതുണ്ടായിരുന്നെങ്കിലേ ഞാനും ഇറങ്ങിയേനെ മണ്ണ് കോരാൻ. ദേ ആ വെള്ളം അങ്ങോട്ട് കൈ കഴുകട്ടെ.
ആ
ആ, കുറച്ചു കാലായിട്ട് ഒരു പണിയും ചെയ്യാതെ ഒരിടത്തിരിപ്പല്ലേ. നിങ്ങൾ വന്നേ പിന്നീട് എന്തോ ഒരു ഉത്സാഹം. ഇവളുടെ അപ്പച്ചനും അമ്മച്ചിയും ഇതുപോലെ രാപ്പകല് ജോലി ചെയ്യും. അപ്പൊ കഞ്ഞിയും വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്ന ഞാനാ. കുടിക്കേല, വിളിച്ചാ ഇതാ വരുന്നു അമ്മച്ചിന്ന് പറഞ്ഞ് പിന്നെയും കിളക്കും രണ്ടു മണിക്കൂർ. പോയില്ലേ, എല്ലാം പോയില്ലേ.
വല്യമ്മച്ചി കരച്ചിൽ മതിയാക്കി കഞ്ഞി വിളമ്പിക്കേ.
കരച്ചിൽ വന്നാ പിന്നെ.
கூலி தேவையில்லை. நம்ம எல்லாம் மனித ஜாதி, மனிதனுக்கு உதவி பண்றது மனிதன் கடமை.
அந்த மலையாளத்தை இங்க வந்து ஆறு ஏக்கர் சுழு வேலையில புடுங்கியாச்சு. நான் விடுமா? விடமாட்டேன்.
நான் நினைச்சேன், வீட்டுக்கு போனேன், ஜங்ஷனுக்கு போனேன், முனியம்மா வீட்டுக்கு போனேன். கடைசியில நான் நினைச்ச மாதிரி இங்கே கிடைச்சேன்.
என்னாச்சு சொல்லுடா, சொல்லு.
அது எல்லாமே நம்ம ஆசைப்படியே நடந்துட்டு இருக்கு. எல்லாம் விவரமா சொல்றேன். நான் கொஞ்சம் உட்காரட்டுமா? ஏதாவது சாப்பிடலாம்.
உதச்சிடுவேன் கழுதை. நான் யார் உனக்கு?
நான் கள்ளு கேட்கல மாமா,
ஆ
சொல்லட்டுமா?
சரி வா வெளியே. நீ என்ன சொன்ன? ஆசைப்படி நடந்ததா என்ன?
அது ஒரே தமாஷை போச்சு மாமா. கிணறு வெட்டினேன் வெட்டினேன், கடைசியில பார்த்தா அடியில ஒரே கல்லு, அசக்க முடியாத கல்லு.
கடவுள் கூட இருக்கடா. அப்புறம் என்ன பண்ண போறாங்க?
அங்க எல்லாரும் சேர்ந்து ஒரே ஆலோசனை. கடைசியில நாளைக்கு இந்த வெடி மருந்து போட்டு கல்லு வெடிக்க போறாங்க.
അടുത്തോട്ട് പോണ്ട കുഞ്ഞെ, സൂക്ഷിച്ച്.
തീ അണഞ്ഞെന്നാ തോന്നുന്നേ. ആ,
അല്ല, ഇതാന്നോ മറവത്തൂര്? ഏ അല്ലേ?
இல்லைங்க, இது சேத்து மேடை.
ഇതാന്നോ മറവത്തൂര്? ഏ ഇതിന്റെ ആരും ഒന്നും മിണ്ടാത്ത മറവത്തൂര് കഴിഞ്ഞോ?
മറവത്തൂരെത്തുമ്പോ ഞാൻ പറയാം.
മലയാളിയാന്നല്ലേ? ഇനി ഒത്തിരി ദൂരം ഉണ്ടോ?
ഇല്ല, അടുത്ത്.
അവിടെ പുതുതായിട്ട് താമസിക്കാൻ വന്ന മൈക്കിളിനറിയോ?
ഇല്ല.
എന്റെ അനിയച്ചാരാ.
ആണോ?
പാറ പൊട്ടിത്തെറിച്ച് കാലൊടിഞ്ഞ് കിടക്കുക. അവന് നിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
കാലൊടിഞ്ഞു വെച്ചാ?
കാലൊടിഞ്ഞെന്ന് വെച്ചാൽ കാലൊടിഞ്ഞു എന്ന് മാത്രമാണെന്ന് നോക്കിയാലേ അറിയാക്കുള്ളൂ. ആള് കിടപ്പില്ല. മറവത്തൂർ എത്തിയല്ലേ?
എത്തിയാ പറയാന്ന് പറഞ്ഞില്ലേ?
പറയണേ, മറക്കരുത്.
വെറുതെ വെറുപ്പിക്കാനായിട്ട്.
എന്നാ എന്നാ എന്നാ
ഓ, ഒന്നുമില്ല.
അവിടെ പതിനേഴ് രൂപ തന്നില്ല. നിങ്ങളോട് തന്നെ.
ഞാനിവിടെ വണ്ടി നിർത്തിയോണ്ടല്ലേ തനിക്ക് ഇത്രയും പേരുടെ കച്ചവടം കിട്ടിയത്?
ദേ ഓശാര ഇവിടെ നടപ്പില്ലെന്ന് ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതാ. വണ്ടി ഇവിടെ നിർത്താൻ തന്നോട് ഞാൻ പറഞ്ഞു.
പതുക്കെ പറയടോ.
കാശ് വെച്ചിട്ട് പോടും.
തന്നെ ഞാൻ
തെമ്മാടുത്തം കാണിച്ചാവുണ്ടല്ലോ.
കാണിച്ചാ നീ എന്ത് ചെയ്യടാ പട്ടി? നിന്റെ ചായക്കട ഞാൻ ശരിയായി.
കളിക്കല്ലേ?
തങ്കപ്പനാരാണെന്ന് നമുക്ക് ശരിക്കും അറിയില്ലുണ്ട്. നിനക്ക് കാശ് വേണമല്ല, ശരി.
ആ, ഇതാണ് മറവത്തൂര്.
ചേട്ടാ, നമ്മുടെ മൈക്കിളിന്റെ വീട് എവിടെ? ഇവിടെ പുതുതായിട്ട് താമസിക്കാൻ വന്ന മൈക്കിളിന്റെ വീട് എവിടാ?
நீங்க சொல்றது எனக்கு புரியுதுங்க. என்ன சொல்றாரு?
നിനക്ക് കാശ് വേണല്ലേ? എത്ര നിന്റെ കച്ചവടം ഞാൻ ശരിയായി.
ചേട്ടാ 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 ഒന്ന് പോടാവേ. നമ്മുടെ പുതുതായിട്ട് താമസിക്കാൻ വന്ന മൈക്കിളിന്റെ വീട് എവിടാ?
നേരെ കിഴക്കോട്ട് തിരിഞ്ഞ് വടക്കോട്ട് പോയാ മതി.
എടാ കുഞ്ഞെറുക്ക,
അയ്യോ വല്യമ്മച്ചി, ഒന്ന് ഓടി വന്നേ.
അയ്യോ,
വല്യമ്മച്ചി,
എന്നതാ എന്നതാടേ? അയ്യോ കള്ളൻ!
അല്ല നിങ്ങളൊക്കെ ആരാ?
അയ്യോ ആരെങ്കിലും ഓടി വരണേ! അയ്യോ കള്ളൻ!
തെമ്മാടിത്തം പറഞ്ഞോ, തെമ്മാടിത്തം പറഞ്ഞ അടിച്ച് മൂക്ക് പുറത്ത് കളയും.
വല്യമ്മച്ചി എന്നതാ? ആനേ. അയ്യോ, ആഹാ, ചാണ്ടിച്ചാനായിരുന്നോ?
ഇത് ഏതാടി ഏസത്തുകള്? അല്ല നിങ്ങൾ എവിടാ താമസിക്കുന്നേ?
മേളിലെ
ആന്നോ?
മേരിക്ക് പരിചയമുള്ളവനാന്നോ?
ആ, മൈക്കിളിച്ചാന്റെ ചേട്ടച്ചനെ വല്യമ്മച്ചി.
ആന്നോ? ഞാനും പെണ്ണും പേടിച്ചു പോയല്ലോ.
പേടിക്കാൻ നിങ്ങളാരും മനുഷ്യരെ കണ്ടിട്ടില്ലയോ? കള്ളം കള്ളനെന്ന് പറഞ്ഞു ഒരൊറ്റ അലർച്ചയാ. സത്യം പറഞ്ഞ ഞാനാ പേടിച്ചേ. എന്റെ കുഞ്ഞെറുക്കനോട് പെണ്ണേ.
കിടക്കുക.
ആന്നോ? നീ വാ.
ആ ഇച്ചാനോ എന്നതായിരുന്നു താഴെ ബഹളം?
അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ടാ നിന്റെ കാലിന്? എന്റെ ഈശോയെ, എന്നാ കെട്ടായത്? എല്ലാം പറഞ്ഞു ഞാനോടാ. ഏത് ഡോക്ടറാ നീ കാണിച്ചേ? വേണ്ടാത്ത പണിക്ക് പോയിട്ട് കാല് കളഞ്ഞല്ലോടാ കുഞ്ഞെ.
അങ്ങനെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല ചായ.
എന്ന് നീയാണോ തീരുമാനിക്കുന്നേ? നമുക്ക് ഉടനെ പോവാം. നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും നല്ല ഡോക്ടർമാരെ കാണിക്കാം. ഞാൻ പോയി വണ്ടി വിളിച്ചോണ്ടിരാം.
ഉവ്വ്, വണ്ടി പിടിക്കാം. ഇച്ചാൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചല്ലയോ, ആദ്യം ഒന്ന് കുളിക്കേ, എന്നിട്ട് വല്ലതും കഴിക്കാം.
എടാ കുളിയും കളിയൊക്കെ പിന്നെ, നീ ഒന്ന് വേഗം റെഡിയാക്കിയേ.
എന്റെ ഇച്ചായ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. വെയിലൊന്ന് ചാഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം.
എടാ വണ്ടിക്കകത്ത് എവിടെ നിന്നാടാ വെയില്?
ഈ ഇച്ചായൻ നീ ചെന്നാ സോപ്പും തോർത്തെടുത്തോട്.
എടാ കുഞ്ഞർക്ക, ഞാൻ
വേദനയ്ക്കിപ്പോ കുറവുണ്ട് ഇച്ചായ.
നിങ്ങളാരും ഡോക്ടർമാരല്ലല്ലോ.
പക്ഷെ ഡോക്ടർ പറഞ്ഞല്ലോ.
ഇവിടെ എന്ത് ഡോക്ടറാടാ?
നല്ല ഡോക്ടറാ നോക്കിയേ.
എനിക്കൊന്നും കേക്കണ്ട. കാല് പോയാ പോയതാ. നഖവും മുടിയും പറ്റിയാ പിന്നെയും വളരും. അതുപോലാന്നോ കാല്?
ശരി, ഇച്ചായൻ പോയിന്ന് കുളി, എന്നിട്ട് നമുക്ക് നാട്ടിൽ പോവാം.
ഓ, നിന്റെ ഒരു ഒടുക്കത്തെ കുളി. അതാ സോപ്പ് നിർത്തണ്ട. എവിടാ വിളിക്കുന്നേ?
താഴൊരു കിണറുണ്ട്, അല്ലെ പിന്നെ ഒരു ഫർലങ് അങ്ങോട്ട് പോയൊരു പുഴയുണ്ട് ആ ഭാഗത്തായിട്ട്.
ഓ, എന്നാ പിന്നെ പുഴ തന്നെ ആയിക്കോട്ടെ.
ഓ
എന്നിട്ട് നാട്ടിലോട്ട് പുറപ്പെടാൻ പോവാണോ?
ഓ ആര് പുറപ്പെടാനാ? ഇച്ചായൻ കുളിയഞ്ഞിങ്ങ് വരട്ടെ, മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ വന്ന മൂച്ചിൽ ഏർക്കാൻ നിന്നാണ്ടല്ലോ, നിനക്കറിയാലോ ചായനെ, പുള്ളിക്കാരൻ എന്നെ പൊക്കിയെടുത്തോണ്ട് അങ്ങ് പോകും. ആ നീ ഇച്ചായന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്.
ഉം.
അയ്യോ.